നിലവിലുള്ളതൊന്നും പറയാക്കില്ല. പിണറായി ജയിക്കാൻ വേണ്ടിയുള്ള സെറ്റിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJP വരുമെന്നാണ് തോന്നുന്നത്, ഇല്ലെങ്കിൽ കോൺഗ്രസ് വരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ വരും.
കൊണ്ടുവരാൻ സാധ്യതയുള്ളത്?
ആരാണ് വികസനം, ആരാണ് എന്താണ് നല്ലത് ചെയ്യുന്നത്, അവർക്ക് വോട്ട് ചെയ്യുക. അതാണ് ജനങ്ങൾ ചെയ്യേണ്ടത്, ഇനി ചെയ്യേണ്ടത്.
സർക്കാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല.
വെറുതെ നമ്മളെ ഭരിക്കണവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്ലാസ്റ്റിക് കുപ്പി വലിച്ചെറിയുമ്പം ആ റോഡിൽ വീഴും. അതിന് സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ജനങ്ങൾക്കറിയാം ഇത് തട്ടിപ്പാണെന്നുള്ളത്. ഈ ഇലക്ഷൻ വരുമ്പോൾ കിറ്റ് കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാവർക്കും വീട്, തൊഴിൽ, സമ്പൂർണ്ണ ശുചിത്വം, അതുപോലെ തന്നെ റോഡ് വികസനം, ദാരിദ്ര്യമുക്തമാക്കും, അങ്ങനെ വാഗ്ദാനങ്ങളുടെ പെരുമഴയുമായി വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ജനവിധി തേടുകയാണ് നമ്മുടെ CPM സർക്കാർ. ഇവർ ഈ പറയുന്ന വാഗ്ദാനങ്ങളെല്ലാം നടപ്പാക്കുമോ എന്ന് ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം. ഇതെല്ലാവരും നടപ്പാക്കുമെന്ന് തോന്നുന്നുണ്ടോ അതോ വെറും വാഗ്ദാനങ്ങളായിട്ട് മാറുമെന്നാണോ തോന്നുന്നത്?
നടപ്പിലാക്കും അവർ.
നടപ്പിലാക്കും.
നടപ്പിലാക്കുമെന്നുകൊണ്ടാണ് അവരത് പറയുന്നത്. അതുകൊണ്ടാണ് അവരിപ്പോഴും ആ
എന്താ
അവസാനം ലാസ്റ്റ് വഴിയാണ്
സ്ഥാനത്തിൽ നിൽക്കുന്നത് അവർ.
അല്ലാതെ വെറും തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ട് തോന്നുന്നില്ല.
ഇല്ല, ഞാനൊരു സഖാവാണ്. അപ്പോൾ അവരത് ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും.
ചെയ്യും.
അത് പറഞ്ഞാലല്ലേ പറ്റൂ, അല്ലാതെ ചെയ്യാൻ പറ്റൂല എന്ന് പറയാൻ പറ്റില്ല. എന്തെന്റെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, ജയിപ്പിക്കുക. അത് പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കണം, നമ്മൾ മനസ്സിലായില്ലേ? നമ്മളൊരാൾ വിചാരിച്ചാൽ നടക്കില്ല, ജനങ്ങൾ തീരുമാനിക്കണം ആർക്ക് എന്ത് ചെയ്യണം എന്ത് കൊടുക്കണമെന്നല്ല. അവർ പലതും തീരുമാനിക്കും, പലതും തരാതെ പല വാഗ്ദാനങ്ങളും ഉണ്ടാവും. അതല്ല, നമ്മൾ നോക്കണം ആരെന്ത് ചെയ്യും എന്ത് നടക്കും എന്നുള്ളത് നോക്കി വോട്ട് ചെയ്താൽ നന്നായിരുന്നു.
ഇത്തവണ ഒരു കനത്ത പോരാട്ടമായിരിക്കും.
ഇറങ്ങാൻ പോണ കുറേ വോട്ട് പിടിക്കും അവർ, BJP കുറേ വോട്ട് പിടിക്കും, ശരിയാണ്.
ആർക്കൊപ്പമായിരിക്കും വിജയം എന്ന് തോന്നുന്നു?
പക്ഷേ ഭരണത്തിൽ പറഞ്ഞ കാര്യം തീരുമാനമില്ല. ഈ പറഞ്ഞതുപോലെ ഉള്ള വാഗ്ദാനങ്ങൾ പറയുന്നതൊക്കെ ഓക്കെയാണ്, ശരിയാണ്. പക്ഷേ അത് ജനങ്ങൾ തീരുമാനിച്ചാലേ നടക്കൂ എന്ത് കാര്യം ഇനി. അല്ലാതെ ഒരു പാർട്ടിക്കാർ വിചാരിച്ചിട്ട് ഒന്നും നടക്കൂല. പാർട്ടിപരമായിട്ടല്ല, ഇപ്പം ജനങ്ങൾ ചിന്തിക്കണം ആർക്ക് എന്ത് കൊടുക്കണം, ആരാണ് വികസനം, ആരാണ് എന്താണ് നല്ലത് ചെയ്യുന്നത്, അവർക്ക് വോട്ട് ചെയ്യുക.
ആരാണോ നല്ല വികസനം കൊണ്ടുവരാൻ സാധ്യതയുള്ളത്?
അതാണ് ജനങ്ങൾ ചെയ്യേണ്ടത്, ഇനി ചെയ്യേണ്ടത്.
അതെ അതെ,
ഇത്രയും കാലം പാർട്ടി ഇപ്പം എന്തൊക്കെ തെറ്റ് ചെയ്താലും പറയും ഞാൻ ഇന്ന പാർട്ടിയാണ്, ആ പാർട്ടിക്ക് ഞാൻ ചെയ്യുള്ളൂ എന്നുള്ള ആ തീരുമാനം മാറ്റിയിട്ട് നോക്കണം സേവനം എവിടേക്കാണ് സേവനമുള്ളത്, ആരൊക്കെയാണ് എന്താണ് ചെയ്യണത് എന്ന് നോക്കണം.
ആളെ നോക്കിയിട്ട് വോട്ടിടാനായിട്ട് ശ്രമിക്കുക.
അല്ല ആളെ നോക്കിയും പിന്നെ പാർട്ടി നോക്കിയൊക്കെ ചെയ്താൽ ജീവിക്കാൻ പറ്റും? നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അവർ ജീവിക്കും, മനസ്സിലായില്ലേ? അവർ നന്നാവും, പക്ഷെ നമ്മൾ എന്നും ഇങ്ങനെ തന്നെ കിടക്കും.
ഇല്ല, അവരെ ഭരണം വലിയ കുഴപ്പമില്ലല്ലോ ഇപ്പം, കുഴപ്പമില്ല.
എന്താണ് അഭിപ്രായം?
കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് രണ്ടാമത് ഭരിക്കാൻ കിട്ടിയത് പിണറായിക്ക് മാത്രമാണ്.
അതെ അതെ, തുടർ ഭരണം കിട്ടിയതാണ്.
അറിയാലോ, നല്ല ഭരണമായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ 600 രൂപ പെൻഷൻ കിടന്ന് ഇപ്പോൾ 2000 രൂപയാക്കി.
അതെ അതെ,
ഇതിൽ കൂടുതൽ ആൾക്കാരെ കൊണ്ട് എന്ത് ചെയ്യണം? പിന്നെ ശുചിത്വ കേരളം എന്ന് പറഞ്ഞ് നാട്ടുകാരും കൂടെ സഹകരിക്കാനുള്ള കേസാണ്.
ഇപ്പൊ നമ്മുടെ
വെറുതെ നമ്മളെ ഭരിക്കണവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
സർക്കാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല.
ഒരു പ്ലാസ്റ്റിക് കുപ്പി വലിച്ചെറിയുമ്പം ആ റോഡിൽ വീഴും. അതിന് സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ തന്നെ വരണമെന്നാണ് ഇനി ആഗ്രഹം.
ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത്തവണ CPM-ഉം BJP-യും തമ്മിലാണ് വമ്പൻ പോരാട്ടം നടക്കാൻ പോകുന്നത്. CPM-ന് തുടർ ഭരണം അവിടെ ലഭ്യമാകുമെന്ന് തോന്നുന്നുണ്ടോ?
അത് പറയാനില്ല, അത് ജനങ്ങളെ കയ്യിലല്ലേ. അവരെ ഭരണം കൊള്ളാം, കുഴപ്പമില്ല. അവരെ ഭരണം കൊള്ളാമെങ്കിൽ അവരൊക്കെ തന്നെ കിട്ടും.
അത് വെറും ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമാണോ അതോ
അത്രയേ ഉള്ളൂ. തിരഞ്ഞെടുപ്പ് തന്ത്രമാണ്, അല്ലാതെ നടക്കില്ല. ഇതിന് മുമ്പ് ചെയ്യുമായിരുന്നല്ലോ അവർക്ക്, അല്ലെങ്കിൽ ഇതിന് മുമ്പ് പറയാമായിരുന്നു. ഒരു 6 മാസം മുമ്പ്, ഒരു വർഷം മുമ്പേ പറയാമായിരുന്നു, പറഞ്ഞില്ല. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ 400 രൂപ കൂട്ടി, സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ. ഇതിന് തിരഞ്ഞെടുപ്പ് ഇപ്പോൾ എല്ലാവരും കാണിക്കുന്നതല്ലേ, ബീഹാറിലായാലും മധ്യപ്രദേശിലായാലും എല്ലാവരും കാണിക്കുന്നത് അത് തന്നെയാണ് ഇവരും കാണിക്കുന്നത്.
ജനങ്ങൾ ഈ ഒരു മോഹന വാഗ്ദാനത്തിൽ വീഴുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇതിൽ വീഴില്ല. ജനങ്ങൾക്കറിയാം ഇത് തട്ടിപ്പാണെന്നുള്ളത്. ഈ ഇലക്ഷൻ വരുമ്പോൾ കിറ്റ് കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത്തവണ BJP-യും CPM-ഉം തമ്മിലാണ് ഒരു പോരാട്ടം.
കാണാം, എല്ലാവരുടെയും ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ BJPക്കാണ് മുൻതൂക്കം. പോരാട്ടം അവർ തങ്ങൾ തന്നെയാണ്. കോൺഗ്രസ് ഒരു പരിധി വരെ 10 സീറ്റ് കിടക്കണ ഒരു 51-ലെത്തൂല, എത്തൂല.
ഇല്ല ഇല്ല, എന്നാലും കുറച്ചധികം സീറ്റ് പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്,
സീറ്റ് പിടിക്കാം, അത് ചാൻസ് ഉണ്ട്. ഇവർ 36 കിടക്കുന്നതാണ്. ഇവർ മാക്സിമം പിടിച്ചാൽ അവരെക്കാളും മുന്നിൽ വരും, ചാൻസ് ഉണ്ട്.
ഭരണം പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ അവരിപ്പോൾ ഒരു 10 വർഷം കൊണ്ട് ഭരിക്കുകയാണ്.
അതെ.
ഭരണകാലത്ത് 90% അവർ ചെയ്യുകയാണ്. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസമാണ്.
അപ്പൊ ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടില് BJPക്ക് ഇത്തവണ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ മുഴുവനായിട്ട് വിജയിക്കാൻ തോന്നുന്നു?
ഇല്ല, ഒരിക്കലും നടക്കില്ല. എന്ന് വെച്ചാൽ ഇപ്പം തന്നെ അവർക്ക് ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായി. തിരുമല ഒരു അനിൽ മരണം, ഇപ്പം വേറെ ഇത്, അങ്ങനെയൊക്കെ ആകുമ്പോൾ ജനങ്ങൾ പിന്നെ പുന്നയ്ക്ക മുകളിലൊരു ലേഡീസായിരുന്നു കൗൺസിലർ.
അതെ അതെ അതെ, ആത്മഹത്യ ചെയ്തു.
അവർ ഈ തൂക്കണ പാവപ്പെട്ട പെമ്പിള്ളേരെ എന്തൊരു ഹരിതകർമ്മസേന, അവരെ കുറച്ച് പൈസ വെട്ടിച്ച്, അതൊക്കെ ജനങ്ങൾക്കറിയാം.
ഹരിത കർമ്മസേന
അതുകൊണ്ട് അങ്ങനെ വരില്ല. ചിലപ്പോൾ 5 സീറ്റ് കുറയാൻ സാധ്യതയുണ്ട് BJP.
അങ്ങനെയാണ് തോന്നുന്നത്.
അങ്ങനെ തോന്നണം.
കോൺഗ്രസിന് എന്തെങ്കിലും സീറ്റുകൾ കൂടുമെന്ന് തോന്നുന്നുണ്ടോ?
കോൺഗ്രസ്സിന് ഇപ്പോൾ ശബരിനാഥ് നിൽക്കണമുണ്ട്, ഒരു 10 സീറ്റ് കൂടെ കൂടാം. 10 ഇപ്പോൾ 9 ഉള്ളൂ, 19 20-നകത്ത് കിട്ടും.
ആ, ഇപ്പൊ അത്രയേ ഉള്ളൂ കിട്ടാന്.
ശബരിനാഥിൻ്റെ അത്രേ ഉള്ളൂ.
ഇതെല്ലാം വെറുതെയാണ്.
പിന്നെ
ഇതവരെ ജയിക്കാൻ വേണ്ടിയുള്ള ഇത് സെറ്റ് ചെയ്യുകയാണ്, അല്ലാതെ അത് നിലവിലൊന്നും പറയാക്കില്ല.
അധികാരത്തിൽ
പിണറായി ജയിക്കാൻ വേണ്ടിയുള്ള സെറ്റിങ്ങാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വെറുതെ ജനങ്ങളുടെ കണ്ണിലൊന്ന് പൊടിയിടാൻ വേണ്ടിയിട്ട് അതിൽ ജനങ്ങൾ വീഴുമെന്ന് തോന്നുന്നുണ്ടോ
വെറുതെ വെറുതെ ജനങ്ങളെ. അതെ അതെ അതെ, എനിക്ക് തോന്നണ വിഴിവില്ലെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ കണ്ടറിയാമല്ല.
ചേട്ടാ? അപ്പൊ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത്തവണ വിജയ സാധ്യത CPM-നും ഉണ്ട്, അതുപോലെ BJPക്കും ഉണ്ട്.
BJP വരുമെന്നാണ് തോന്നണത്. BJP വരുമെന്നാണ് തോന്നണത്. ഇല്ലെങ്കിൽ കോൺഗ്രസ് വരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ വരും.
എന്താ ചേട്ടാ CPM ഉറപ്പിച്ച് വരില്ല എന്ന് പറയാനുള്ളൊരു കാരണം?
എന്നുവെച്ചാൽ അങ്ങനെയാണ്. അത് ഭരിക്കേണ്ട ആൾക്കാരൊന്നും ഇല്ല ഇതിൽ. അടിയും വഴക്കും ബഹളമൊക്കെ കയ്യിൽ കിടക്കണേ.
അതെ അതെ.
അപ്പോൾ പിന്നെ എങ്ങനെയാണത് ജനങ്ങളതിന് വോട്ടിടും?
BJP വന്നു കഴിഞ്ഞാൽ എന്ത് മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു?
നല്ല മാറ്റം ഉണ്ടാവും, നല്ല മാറ്റം ഉണ്ടാവും.
ഇപ്പൊ കേന്ദ്രത്തിൽ അവര് പല കാര്യങ്ങളും ചെയ്യുന്നത് പോലെ.
ഇപ്പോൾ നമ്മളെ അതെ അതെ, എല്ലാം അവർ പറയണ കാര്യമെല്ലാം നടപ്പിലാക്കിക്കൊണ്ട് തന്നെ ഇരിക്കണേ. നരേന്ദ്രമോദിയാണ് ഇത്രയും റോഡ് ഇതെല്ലാം അവസാനം ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
അത് പിണറായി വിജയൻ എന്നാണ് പറഞ്ഞ് പേരെ ഇവിടെ ആക്കി വയ്ക്കുന്നത് അവർ.
ഇവിടെ വരുമ്പോ പേര് മാറുമെന്നേ ഉള്ളൂ.
അതെ അതെ, മാറും മാറും.